ഹോം എക്സ്പ്രസ് സൂപ്പർമാർക്കറ്റിന്റെ മൂന്നുമുറി, വെള്ളിക്കുളങ്ങര ബ്രാഞ്ചുകളിൽ 3 ദിവസം നീണ്ടുനിൽക്കുന്ന ബിഗ്ഡീൽ.
ഡിസംബർ 13, 14, 15 തീയതികളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഓഫറുകളുള്ളത്. ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾക്ക് 70% വിലക്കുറവ്. കൂടാതെ 499 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 10 മുട്ട വെറും 20 രൂപയ്ക്ക്. 699 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 1 കിലോ സബോള 12 രൂപയ്ക്ക്. 999 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 1 കിലോ പഞ്ചസാര 12 രൂപയ്ക്ക്. 1499 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 കിലോ കുറുവ അരി 12 രൂപയ്ക്ക്. ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള പർച്ചേസ് ഓഫറുകളാണ് ഹോം എക്സ്പ്രസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങൾക്കും സ്പെഷ്യൽ ക്രിസ്തുമസ് ഓഫറുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് 8891476241, 8848528770 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.